ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ ഐക്യാഹ്വാനവുമായി ജമാഅത്തെ ഇസ്ലാമി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
ഹിന്ദുത്വ വംശീയ രാഷ്ട്രീയത്തിനെതിരെ മതേതരത്വം ഉയർത്തിപ്പിടിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയ നടത്തിയ സൗഹൃദ ഇഫ്താർ വിവിധ രാഷ്ട്രീയ, മത, സാംസ്കാരിക, മാധ്യമ പ്രവർത്തകരുടെ സംഗമ വേദിയായി. ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെയും ഇന്ത്യൻ പൈതൃകത്തെയും ഉയർത്തിപ്പിടിച്ച് ഹിന്ദുത്വ വംശീയതക്കെതിരെ ഒന്നിക്കണമെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. മുൻ എം പി സി ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയ പ്രസിഡന്റ് പി അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സമദ് കുന്നക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി.
തീർച്ചയായും ഇത്തരം കൂട്ടായ്മകളുടെയും കൂടിയിരിപ്പുകളുടെയും സാമൂഹ്യ പ്രസക്തി കൂടുതൽ കൂടുതൽ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്ന പുതിയ കാല അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യവും നമ്മുടെ സമൂഹവും ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മതങ്ങൾക്കിടയിൽ, സംസ്കാരങ്ങൾക്കിടയിൽ ഏതോ അർത്ഥത്തിലുള്ള ചില അതിർവരമ്പുകളും വേലിക്കെട്ടുകളും രൂപപ്പെട്ടു വന്നിരിക്കുന്നു. മതങ്ങൾക്കിടയിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, സംസ്കാരങ്ങൾക്കിടയിലുള്ള ആദാന പ്രദാനങ്ങൾ മെല്ലെ മെല്ലെയായി നമ്മളിൽ നിന്ന് കടലെടുത്തുകൊണ്ടിരിക്കുന്നു. അന്യൻ്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിക്കപ്പെടുന്ന ജനാധിപത്യത്തിൻ്റെ ഉള്ളു തുറന്ന സംവാദ സദസ്സുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഫലം എന്തുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതര മതങ്ങളെ സംബന്ധിച്ച് അപരനെക്കുറിച്ച് അപക്വമായിട്ടുള്ള, അബദ്ധമായിട്ടുള്ള മുൻവിധികളും മുൻധാരണകളും നമ്മളിൽ ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഹരിദാസ് സാറ് സൂചിപ്പിച്ചു, യഥാർത്ഥത്തിൽ ഇതല്ലല്ലോ നമ്മുടെ ചരിത്രം അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, സാംസ്കാരിക വൈവിധ്യങ്ങളുടെ നിറക്കൂട്ടിൽ ചാലിച്ചെടുത്ത ഒരു ദേശബോധം, ദേശപാരമ്പര്യം, ഇതാണ് നമുക്കെന്നും അവകാശപ്പെടുവാനുള്ളത്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത് നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ ദേശത്തെക്കുറിച്ച് നാം ഏവരും കൊണ്ടു നടക്കുന്ന മഴവിൽ സമാനമായ ഒരു സ്വപ്നമാണ്. അഥവാ ഈ രാജ്യത്ത് അധിവസിക്കുന്ന ഓരോ ജനതക്കും പാരമ്പര്യ തുടർച്ചയും പൗരാണികതയും പകർന്നു നൽകി ഒരൊറ്റ ഇന്ത്യ അല്ലെങ്കിൽ ഒരൊറ്റ രാജ്യം എന്ന ആത്മബോധത്തിലേക്ക് നാം എത്തിച്ചേരുക എന്നതാണ് അതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കാറുള്ളത്.
ലോക്സഭാ ഇടതുപക്ഷ സ്ഥാനാർത്ഥി K S Hamza, V V Ramakrishnan, K V Nadeer, O Shamsu, Farhan B M, Faisal Bafaqi Thangal, Unnikrishnan Ponnani എന്നിവർ സംസാരിച്ചു.
ഇരിക്കാനൊരവസരം ലഭിക്കുക എന്നത് തന്നെ മലയാളിയുടെ ഒരു സുകൃതമാണ്. ഒരുപക്ഷെ സഹ്യപർവ്വതത്തിന്റെ സാനുക്കൾക്കപ്പുറം ഇങ്ങനൊരു ഇരുത്തം പോലും ഊഹിക്കാൻ പറ്റില്ല. അത് മലയാളിയുടെ ഒരു സുകൃതമാണ്. അത് വെറുതെ അങ്ങ് കിട്ടിയതുമല്ല. പോയ കാലത്തിന്റെ, നൂറ്റാണ്ടിന്റെ അറിവിന്റെ അനുഭവത്തിന്റെ മൂശയ്ക്കുള്ളിൽ ഉരുകി പദം വന്ന ബോധമണ്ഡലമാണ് ഈ സംസ്കാരം. അത് തന്നെയാണ് നമ്മുടെ നാഗരികതയും. ഇതിനെ കുട്ടിച്ചോറാക്കാൻ ആരെങ്കിലും പുറപ്പെട്ടാൽ അത് മലയാളി സ്വീകരിക്കുകയില്ല എന്നതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ചില കരിനിയമങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ച് പറയാനുള്ളത്. എന്തായിരുന്നാലും ഈ ഇരുത്തം മാതൃകാപരമാണ്. അത് ചില സന്ദേശങ്ങൾ പകരുന്നുണ്ട്.
കെ പി നദീർ സ്വാഗതം പറഞ്ഞു. A K Jabbar, T V Abdurahman master, Basheer Muhammad Ponnani, Kunnan Baba, Abdurahman Kutty Maulavi, C V Abu Salih, A M Abdussamad, Kunju Muhammad Kadavanad, Ahmed Kabeer, K K Iqbal, Ismail, V M B Ashraf, Sayyid Anappadi തുടങ്ങിയവർ സംബന്ധിച്ചു.
ഗുഡ് ഹോപ്പിന്റെ നേതൃത്വത്തിൽ ഊർജകിരൺ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു.
Energy Management Centre, Kerala Bureau of Energy Efficiency, Kerala State Electricity Board എന്നിവയുമായി സഹകരിച്ച് ഗുഡ് ഹോപ്പ് ഊർജ കിരൺ സമ്മർ ക്യാമ്പയിൻ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് K S E B assistant engineer Royson Cheeran class എടുത്തു.
ഡീസലും പെട്രോളും നാം ഇത് ഇതിലും കൂടിയ വേഗതയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ എഴുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ ഉള്ളത് പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയിട്ടില്ല. ഒരു കൽക്കരി രൂപപ്പെട്ട് വരണമെങ്കിൽ, ഡീസലും പെട്രോളുമായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ ആയിരക്കണക്കിന് വർഷം ഭൂമിക്കടിയിൽ കിടന്നിട്ടാണ് ഇത് നമുക്ക് ഡീസലും പെട്രോളുമായിട്ട് നമുക്ക് ക്രൂഡ് ഓയിൽ നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. കൽക്കരിയായി തീരുന്നത് എത്രയോ കാലങ്ങൾക്ക് മുൻപ് ഭൂമിക്കടിയിൽ എത്തിച്ചേർന്ന സാധനങ്ങൾ ഘനീഭവിച്ച് അതാണ് നമുക്ക് കൽക്കരിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാനും ഈ ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളും നമ്മുടെ ഈ ഒരു തലമുറ കൊണ്ട് തീർന്നു പോണോ? നമ്മുടെ മക്കളുടെ തലമുറയിലും അടുത്ത തലമുറയ്ക്കും ആവശ്യമല്ലേ?
നമുക്ക് ഈ തലമുറകളിലേക്ക് കൈമാറേണ്ട സുകൃതങ്ങൾ നാം തന്നെ എല്ലാം ഉപയോഗിച്ച് തീർക്കുകയാണെങ്കിൽ ഭാവി തലമുറ നമ്മെക്കുറിച്ച് പറയും, സ്വാർത്ഥരായിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഞങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കും അവകാശപ്പെട്ട കാര്യങ്ങൾ അവരെല്ലാവരും കൂടെ വേഗം ഉപയോഗിച്ച് തീർത്തു, അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും നിഷേധിച്ചു. പിന്നെ അത് മാത്രമല്ല പ്രശ്നം, ഇത്രയും വേഗത്തിൽ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്ന കാര്യം, അന്തരീക്ഷത്തിൽ കാർബൺ വാതകങ്ങളുടെ ക്രമാതീതമായിരിക്കുന്ന വർധനവ് അത് സംഭവിക്കുന്നത് നമുക്കറിയാം. കാർബൺ വാതകങ്ങൾ അന്തരീക്ഷത്തിൽ വർദ്ധിക്കും തോറും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്നാമത്തെ കാര്യം പറഞ്ഞു, കടൽ നിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ തീരങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത് ചൂട് കൂടുന്നു. ചൂട് കൂടുന്നതൊന്നും നമുക്കിപ്പോൾ ആർക്കും പറയണ്ട. മറ്റേത് അനേക തലമുറകളാണ് ഈ മാറ്റം കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മുടെ കാലഘട്ടം വന്നപ്പോ എങ്ങനെയായി? ഓരോ വർഷവും നാം പുതിയ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റേഡിയോയിൽ പറയും, ഇന്ന് ഒൻപത് ജില്ലകളിൽ താപനില റെക്കോർഡിടും, ഓറഞ്ച് അലർട്ട്, ആരും പുറത്തു പോകരുത് എന്ന് പറഞ്ഞ് മരുഭൂമി സമാനമായിരിക്കുന്ന ചൂടിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പി പി മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Advocate K A Backer, E V Nasar, K C Basheer, V P Gangadharan, Akbar Ali, Firoz Anthoor, P Majeed തുടങ്ങിയവർ സംബന്ധിച്ചു.